Hey guys, ഇന്ന് സെപ്റ്റംബർ പതിനാറ്. ഞാൻ വീട് വിട്ടിട്ട് ഏകദേശം ഇരുപത്തിനാല് ദിവസമാവുന്നു. ജീവിതം എവിടേക്കോ പോയിക്കൊണ്ടേയിരിക്കുന്നു. കാലം കാലം എന്നെ എവിടേക്കോ കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ വളരെയധികം പരാജയപ്പെട്ട ഒരാളുടെ കൂട്ടത്തിലാണ് ഇന്ന് ഞാനും നിൽക്കുന്നത്. കാരണം ഞാൻ തന്നെയാണെന്ന് എനിക്ക് എനിക്ക് തന്നെ ബോധ്യമായതുമാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം എന്ന ബോധ്യത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ആരോടും ഒന്നും പറയാതെ ഉള്ള എൻ്റെ യാത്ര. ജീവിതം ഇപ്പോൾ എന്നെ പലതും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് തോറ്റുപോയവൻ്റെ കഥയാണ്. എനിക്ക് നഷ്ടമായത്, ഞാൻ നഷ്ടപ്പെടുത്തിയതെല്ലാം എനിക്ക് തിരിച്ചു പിടിക്കണം. അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഞാനിപ്പോൾ. ഇവിടെ നിന്നും ഞാൻ തുടങ്ങുകയാണ്.